ഹായ് കൂട്ടുകാരെ, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് പുതിയൊരു സെയിൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ സെയിൽ വീഡിയോയിൽ aglonema plants ആണ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആദ്യം തന്നെ പറയാം, പുതിയ സ്റ്റോക്കുള്ള പ്ലാന്റ്സ് ആണ്. എല്ലാ പ്ലാന്റ്സിൻ്റെയും സൈസ് കാണിക്കുന്നുണ്ട്. അപ്പം കാണുമ്പോൾ ചിലപ്പോൾ വലുപ്പമായിട്ട് തോന്നും, അത് കറക്റ്റായിട്ട് സൈസ് മനസ്സിലാവാൻ വേണ്ടിയാണ് വിരൽ വെച്ചിട്ട് എത്രത്തോളം സൈസ് വരുന്നുണ്ടെന്ന് കാണിക്കണത്. ഓഫ് കോഴ്സ് എനിക്കറിയാം, ഒരു ഫോട്ടോയോ വീഡിയോയോ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് കൃത്യ സൈസ് പറയാൻ പറ്റത്തില്ല. അപ്പോൾ അങ്ങനൊരു കൺഫ്യൂഷൻ വരാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ ഏത് കാണിച്ചാലും അതിൻ്റെ സൈഡിൽ ഞാൻ ഇങ്ങനെ ഒരു വിരൽ വെച്ചിട്ട് എത്രത്തോളം ഹൈറ്റ്, ജിഫിയുടെ മുകളിലേക്ക് എത്രത്തോളം ഹൈറ്റ് ഉണ്ടെന്ന് കാണിക്കുക. അതൊന്ന് കൃത്യമായിട്ട് കാണണം കേട്ടോ. അപ്പം അതിലാദ്യത്തെ പ്ലാന്റ് വരുന്നത് നമ്മളുടെ ഈ ഒരു പ്ലാന്റാണ്. ഇത് നമ്മുടെ പിങ്ക് അഞ്ചുമാനിയുടെ പ്ലാന്റാണ് കേട്ടോ. ഇത്തവണ കുറച്ച് പ്ലാന്റ്സ്, ചില പ്ലാന്റ്സ് പിങ്ക് ഡാൽമേഷ്യൻ്റെ ചില പ്ലാന്റ്സൊക്കെ നമുക്ക് ഇത്തവണ കൂടുതലുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യത്തെ പ്ലാന്റ് വരുന്നത് നമ്മളുടെ ഈ ഒരു പ്ലാന്റാണ്. ഇത് നമ്മളുടെ അഞ്ചുമാനി പിങ്കിൻ്റെ പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അപ്രോക്സിമേറ്റ് സൈസുകളൊക്കെ ഞാൻ കാണിച്ചു തരുന്നത് ചെറിയ ജിഫിയാണ് കേട്ടോ. എൻ്റെ ഒരു ഫിംഗർ വരുന്നുണ്ട്. ഇത് ഞാൻ ശരിക്കും ജിഫിയുടെ മുകളിൽ നിന്നാണ് വെച്ചിട്ടുള്ളത്. ഇത് ഇതുണ്ടോ, ഏകദേശം ലീഫ് സ്റ്റേജൊക്കെ മനസ്സിലായിട്ടുണ്ട്. ഞാൻ ഓരോന്നോരോന്നെടുത്ത് കാണിച്ചു കഴിഞ്ഞാൽ വലിച്ച് നീട്ടുന്നതായിട്ട് തോന്നുന്നുണ്ട്. ഇതെല്ലാം നിരത്തി വെച്ചേക്കുന്ന അടുത്തുനിന്ന് കാണുമ്പോൾ ഏതാണ് നമുക്കിങ്ങനെ കാണുമ്പോൾ അറിയാമല്ലോ, ഇത് ചെറുതാണോന്ന് തോന്നണം. അങ്ങനെ എല്ലാവരും ഇടയ്ക്കുന്ന് ഇടയ്ക്കുന്ന് എടുത്ത് സൈസ് കാണിച്ചു തരികയാണ് കേട്ടോ. എൻ്റെ അടുത്തുള്ള കംപ്ലീറ്റ് പ്ലാന്റ്സ് ആണ് ഈ വെച്ചിട്ടുള്ളത്. പിന്നെ അവിടെ ഇവിടെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ഞാൻ കാണിച്ചു തന്നേക്കാം. ഇത് വലിച്ചു നീട്ടുകയാണെന്ന് പറഞ്ഞ് സ്കിപ്പ് ചെയ്ത് പോകരുത്, കാരണം എല്ലാ പ്ലാന്റിൻ്റെ സൈസും ഞാൻ കാണിക്കാറുണ്ട്, ശ്രദ്ധിച്ച് കാണണം കേട്ടോ. അതല്ല ഏതെങ്കിലും പ്ലാന്റ് വാങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ പ്ലാന്റിൻ്റെ എങ്കിലും കൃത്യമായിട്ട് നോക്കണേ. അപ്പോൾ പിങ്ക് അഞ്ചുമാനയുടെ പ്ലാന്റ് ഇത്തവണ നമ്മൾ കൊടുക്കണത് എൺപത് രൂപയാണ് കേട്ടോ. കഴിഞ്ഞ തവണത്തേക്കാളും കുറവിനാണ് കൊടുക്കണത്. അത് കഴിഞ്ഞിട്ടുള്ളത് നമ്മളുടെ ഈ ഒരു പ്ലാന്റാണ്, റെഡ് ബ്യൂട്ടിയുടെ പ്ലാന്റാണ്. റെഡ് ബ്യൂട്ടിയുടെയും ദേ ഈ കാണുന്ന പ്ലാന്റ്സാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഇപ്പോൾ ഈ കാണിക്കുന്ന അത്രയും സ്റ്റോക്കാട്ടോ എൻ്റെ കയ്യിലുള്ളത്. ഇതുണ്ട്. ഇപ്പം ഞാൻ ആദ്യം കാണിച്ചത് വലിയ ജിഫിയുടെ പ്ലാന്റാണ്. ഇത് അതിനേക്കാളും കമ്പാരിറ്റീവ്ലി ചെറിയ ജിഫിയാണ്. പക്ഷേ മറ്റതിനേക്കാളും പ്ലാന്റിൻ്റെ വലുപ്പം നോക്കുമ്പോൾ അതിനേക്കാളും വലുതാണ്. അപ്പം ഇങ്ങനെ ചെറിയ ഒരു വേറെ കൺഫ്യൂഷൻ വരുന്നത്, ചെറിയ ജിഫിയുള്ളത് രണ്ടും ഞാൻ നമ്മൾ ഒരുമിച്ച് വെച്ചിട്ടാണ് കവർ ചെയ്യണത്. കാരണം ജിഫി ചെറുതും പ്ലാന്റിൻ്റെ കുറേ ലീഫും കൂടെ വരുമ്പോൾ നമുക്ക് കവർ ചെയ്യുമ്പോൾ ഡാമേജ് വരണ പോലെ തോന്നിയതുകൊണ്ട് രണ്ട് ജിഫി കൂട്ടി വെച്ചിട്ട് കവർ ചെയ്യുമ്പോൾ വലിയ പ്രശ്നം വരാറില്ല. അപ്പോൾ അതുകൊണ്ട് കൺഫ്യൂഷൻ ഉള്ളവർ കിട്ടുമ്പോൾ തന്നെ കെട്ടൊന്ന് അഴിച്ച് നോക്കണേ. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ അവൈലബിൾ ആയിട്ടുള്ള പ്ലാന്റ് കേട്ടോ. എല്ലാവരും കൃത്യമായിട്ട് സൈസ് മനസ്സിലാകാൻ വേണ്ടി കാണിച്ചു തരുന്നുണ്ട്. അപ്പം ഈ പ്ലാന്റിന് വരുന്നത്, അതായത് റെഡ് ബ്യൂട്ടിക്ക് വരുന്നത് എൺപത്തഞ്ച് രൂപയാണ് കേട്ടോ. എൺപത്തഞ്ച് രൂപയ്ക്കാണ് നമ്മുടെ റെഡ് ബ്യൂട്ടിയുടെ പ്ലാന്റ് കൊടുക്കുന്നത്. ഇത് കൃത്യമായിട്ട് സൈസ് മനസ്സിലാവാൻ വേണ്ടി ഇങ്ങനെ കാണിച്ചു തരുന്നുണ്ട്. ഇടയ്ക്കുന്ന് ഇടയ്ക്കുന്നൊക്കെ നിങ്ങൾക്ക് ഇത് ഇപ്പോൾ പുറമേ നിന്ന് തോന്നുമ്പോൾ കൺഫ്യൂഷൻസ് വരുന്ന രീതിയിലുള്ള എല്ലാ പ്ലാന്റും നമ്മൾ എടുത്തെടുത്ത് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. പിന്നെ വേറൊരു കാര്യം എടുത്ത് പറയാനുള്ളത്, നമ്മൾ ഡി ടി ഡി സി വഴിയായിരിക്കും പ്ലാന്റ്സ് അയക്കുന്നത്. സ്പീഡ് പോസ്റ്റ് വേണ്ടവർ സ്പീഡ് പോസ്റ്റിൽ നിന്ന് സെപ്പറേറ്റ് പറയണേ, സ്പീഡ് പോസ്റ്റ് പ്രൊഫഷണലോ വേണ്ടവർ.
പിന്നെ വേറൊരു കാര്യമുള്ളത്, മാക്സിമം എല്ലാവരും മെസ്സേജ് അയക്കണം കേട്ടോ, ഫോൺ വിളിക്കരുത്. കാരണം എനിക്ക് കോളേജിലൊക്കെ ആകുമ്പോൾ അല്ല ഒ പിയിലൊക്കെ ഇരിക്കുമ്പോഴായാലും എനിക്ക് കോൾ അറ്റൻഡ് ചെയ്യാനുള്ള ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ്. ഇത് നമ്മളുടെ പിങ്കിൻ്റെ വേറെ പ്ലാന്റാണ് കേട്ടോ. രണ്ട് സ്ഥലത്തായിട്ട് ഇരിക്കുന്നത് കൊണ്ടാണ്. ഇത് വലിയ ജിഫിയുടെ ആണ് കേട്ടോ. വലിയ ജിഫിയുടെ ആണെങ്കിലും പ്ലാന്റ് സൈസ് ഏകദേശം സെയിം ആണ് കേട്ടോ രണ്ടിൻ്റെ. ഇത് കണ്ടോ, ഇതൊക്കെ വലിയ ജിഫിയുടെ പ്ലാന്റാണ് ഇരിക്കുന്നത്. പിന്നെ ചിലർക്ക് കളറിൻ്റെ ഡിഫ് ഡൗട്ട് വരാറുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ കളറിൻ്റെ ഡൗട്ടും കഴിഞ്ഞ തവണത്തെ വീഡിയോയിൽ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇനി ഇത് വരണത് ഇത് നമ്മുടെ അഞ്ചുമാനി റെഡാണ്. അഞ്ചുമാനി റെഡിന് ഏകദേശം ഒരു ലൈറ്റ് പിങ്ക് അല്ലാതെ ഇങ്ങനത്തെ കളറ് താഴത്തെ ലീഫിനായാലും മുകളിലത്തെ ലീഫിനായാലും നല്ല കൂടുതലായിരിക്കും കണ്ടോ. അപ്പോൾ ഇതിൻ്റെ വലിപ്പം വരുന്നത് വൺ ഒരു ഫിംഗറിൻ്റെ വലിപ്പമാണ് വരുന്നത്. നെറ്റ് പോട്ടിലുള്ള പ്ലാന്റും ഉണ്ട് കേട്ടോ. ഇത് കണ്ട് ഇത് അത്യാവശ്യം നിറഞ്ഞ് നിൽക്കുകയാണ്. പിന്നെ വേറൊരു കാര്യം പ്രത്യേകിച്ച് പറയാനുള്ളത്, നിങ്ങൾക്ക് ഈ പ്ലാന്റ് കിട്ടിക്കഴിയുമ്പോൾ നെറ്റ് പോട്ടാണോ ജിഫി ബാഗാണോ അതങ്ങനെ തന്നെ നിങ്ങൾ പോട്ടിലേക്ക് ഇറക്കി വെക്കുക കേട്ടോ. രണ്ട് ലീഫ് വന്നതിന് ശേഷം അത് ബെറ്ററായിട്ട് മാറ്റിയാൽ മതി. ആ ഇറക്കി വെക്കുന്ന സമയത്ത് കൂടുതൽ വേറെ എക്സ്ട്രാ വളങ്ങളൊന്നും ചേർത്ത് കൊടുക്കണ്ട. ഇതിൻ്റെ സൈസ് എല്ലാവർക്കും കൃത്യമായിട്ട് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഒരു അഞ്ച് മാനി റെഡിൻ്റെ പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത് നയൻറ്റിക്കാണ് കേട്ടോ കൊടുക്കണത്. നയൻറ്റി റുപ്പീസാണ് അഞ്ച് മാനി റെഡിൻ്റെ പ്ലാന്റിന് വരുന്നത്. ദേ ഇത് കൂട്ടത്തിൽ താന്നിരിക്കുകയായിരുന്നു, കൺഫ്യൂഷൻ വരണ്ടാന്ന് ഓർത്തെടുത്ത് കാണിച്ചാണ്. ഇത് കണ്ടോ, നേരത്തെ കാണിച്ചതിനേക്കാളൊക്കെ അത്യാവശ്യം വലിപ്പം എനിക്ക് തോന്നുന്നു ഇതിനുണ്ടെന്ന്. അപ്പോൾ പക്ഷേ ചെറിയ ജിഫി ആയതുകൊണ്ടാണ്. ചെറിയ ജിഫിയിൽ വെക്കുമ്പോഴൊരു ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് അതിന് റൂട്ട് നമുക്ക് പെട്ടെന്ന് വരുന്നതായിട്ട് തോന്നുന്നുണ്ട് കേട്ടോ. ഇതൊക്കെയാണ് അപ്രോക്സിമേറ്റ് സൈസ് വരുന്നത് കേട്ടോ. ഓൾമോസ്റ്റ് എല്ലാത്തിൻ്റെയും സൈസ് ഇപ്പം ഇതിൻ്റെ കാണിച്ചിട്ടുണ്ട്. ഈ പ്ലാന്റ്സ് നിങ്ങൾ ഡയറക്റ്റായിട്ട് അതിൻ്റെ ലീഫിലേക്ക് വെള്ളം ഒഴിക്കാതിരിക്കുക കേട്ടോ. ഇനി ഇത് നമ്മുടെ അഞ്ചുമാനി വൈറ്റിൻ്റെ പ്ലാന്റാണ്. അഞ്ചുമാനി വൈറ്റിൻ്റെ വീഡിയോ ഞാൻ എടുക്കാൻ മറന്നുപോയി. എടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷെ അത് കിട്ടിയില്ല, പിന്നീട് ഞാൻ ശ്രദ്ധിച്ചത്. അപ്പോൾ അതിൻ്റെ അടുത്ത് ഞാൻ ഓരോരുത്തർക്ക് അയക്കാൻ വേണ്ടി കൊടുത്തിരുന്ന രണ്ട് പ്ലാന്റിൻ്റെ അപ്രോക്സിമേറ്റ് സൈസ് ഉള്ളതിൻ്റെ ജസ്റ്റ് കാണിച്ചു തരണമെന്നുള്ളൂ. ശരിക്കും ഇതിലും വലിയ പ്ലാന്റ്സൊക്കെ ഉണ്ട്, പക്ഷെ എനിക്ക് തോന്നുന്നു ബെറ്റർ ഇത് കാണിക്കുന്നതായിരിക്കും ബെറ്റർ എന്ന് എനിക്കിപ്പോൾ തോന്നുന്നു. അടുത്തത് നമ്മളുടെ കുങ്കുമിൻ്റെ പ്ലാന്റാണ് കേട്ടോ. കുങ്കുമിൻ്റെ ദേ ഇങ്ങനെ ഇത് കണ്ടോ, ഇത് അത്യാവശ്യം കുഴപ്പമില്ലാത്ത സൈസ് പ്ലാന്റ്സ് ആണ്. ദേ ഇതെല്ലാനും നേരത്തെ കാണിച്ചതിനേക്കാളും കമ്പാരിറ്റീവ്ലി വലിയ പ്ലാന്റ്സ് ആണ്. തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്കാണ് കേട്ടോ കുങ്കുമിൻ്റെ പ്ലാന്റ് കൊടുക്കണേ. ഇതിനെല്ലാത്തിനും പയ്യെ പയ്യെ കളറ് കയറി വന്നോളൂ കേട്ടോ. ഇതെല്ലാനും കുഞ്ഞ് ജിഫിയിലാണ് ഇരിക്കണത്. ഇത് ഒട്ടുമിക്കതിൻ്റെ സൈസ് കാണിച്ചു തന്നിട്ടുണ്ട്. ഇതിപ്പോൾ ഈ സൈഡിലിരിക്കണതെല്ലാം അത്യാവശ്യം ഇങ്ങനെ നാരോ ആയിട്ട് ലീഫുള്ളതാണ്. അത്യാവശ്യം ബെറ്റർ ആയിട്ടുള്ള ലീഫുണ്ട്, കളറ് കയറി കയറി വരുന്നുണ്ട്. എല്ലാനും സൈസ് കാണിച്ചത് മനസ്സിലായല്ലോ. അത് തന്നെ വലിയ ജിഫിയിലിരിക്കണത് കൊണ്ട് കേട്ടോ ഞാനത് അപ്പുറം ഇപ്പുറം ആ നമുക്ക് പോട്ട് വെക്കാൻ രീതിയിൽ ഞാൻ അപ്പുറം ഇപ്പുറമൊക്കെ മാറ്റി വെച്ചെന്നേ ഉള്ളൂ. ഇത് ഇത് കണ്ടോ, ഇതൊക്കെ എല്ലാനും ബാക്കിയുള്ളതിനെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ കുറച്ചുകൂടി സൈസുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ. കളറൊക്കെ കയറി വന്നിട്ടുണ്ട്.
പിന്നെ വേറൊരു പ്ലാന്റ് ഉള്ളത് ഇത്തവണ സെപ്പറേറ്റ് കൊണ്ടുവന്നിട്ടുള്ളതാണ് നമ്മുടെ പിങ്ക് ഡാൽമേഷ്യൻ്റെ പ്ലാന്റാണ് കേട്ടോ. പിങ്ക് ഡാൽമേഷ്യൻ്റെ പ്ലാന്റ് ഈ സൈസുള്ള പ്ലാന്റാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതാണ് പിങ്ക് ഡാൽമേഷ്യൻ്റെ പ്ലാന്റ് വരുന്നത്. ഇത് കണ്ടോ, ആ ഒരു ഇതിന് കുങ്കുമിൻ്റെ കളറല്ല, അതിനേക്കാളും ലൈറ്റായിട്ടുള്ള പിങ്കാണ് വരുന്നത്. ഒരു ഏഴ് പ്ലാന്റ്സ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ പിങ്ക് ഡാൽമേഷ്യൻ്റെ പ്ലാന്റ് കൊടുക്കുന്നത് എൺപത്തഞ്ച് രൂപയ്ക്ക് തന്നെയാണ് കേട്ടോ. ഇതൊക്കെയാണ് സൈസ് വരുന്നത്. ഇതിൻ്റെ സൈസ് അത്രയേ ഉള്ളതുകൊണ്ട് ഏകദേശം അപ്രോക്സിമേറ്റ് സൈസ് മനസ്സിലാവും. ഇത് നമ്മുടെ കുഞ്ഞ് ജിഫിയിലിരിക്കുന്ന റൊട്ടാൻഡൻ ടൈഗറാണ് കേട്ടോ. റൊട്ടാൻഡൻ ടൈഗറിന് അതെ ഇതാണ് സൈസ് വരുന്നത്. അത്യാവശ്യം റൂട്ടൊക്കെ വന്നതാണ്. ഇതിൻ്റെ എന്തേ ഓരോ പ്ലാന്റ്സ് ആയിട്ട് എടുത്ത് കാണിച്ചാൽ വലിയ ജിഫിയിലിരിക്കുന്നതാണ്. അതെ, അവസാനമായി കഴിഞ്ഞപ്പോൾ പുതിയ സ്റ്റോക്ക് വന്നപ്പോൾ ഏകദേശം ഈ സൈസുള്ള പ്ലാന്റ്സൊക്കെയാണ് ഉണ്ടായിരുന്നത്. അമ്പത് രൂപയുടെ ഞാൻ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. എൻ്റെ ഒരു വിരലിൻ്റെ പകുതി മാത്രമാണ് ആ പ്ലാന്റ്സ് ഉണ്ടായിരുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ കൃത്യമായിട്ട് എടുത്ത് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു അമ്പത് രൂപയുടെ എത്രയാണെന്നുള്ളത്. അതൊരു ഏഴെട്ടെണ്ണം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് അതിൻ്റെ എല്ലാ പ്ലാന്റും കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. ഇതും അങ്ങനെ തന്നെയാണ്, കുറച്ച് പ്ലാന്റാണ്, പക്ഷേ ഇത് അന്നത്തേക്കാളും കുറച്ചുണ്ട്. സൈസ് മനസ്സിലാകാൻ വേണ്ടിയാണ് ഇങ്ങനെ എടുത്തെടുത്ത് കാണിച്ചു തരണേ കേട്ടോ. എൺപത് രൂപയ്ക്കാണ് കേട്ടോ റൊട്ടാന ടൈഗറിൻ്റെ പ്ലാന്റ് ഉള്ളത്. ദേ ഇത് കുറച്ച് മൾട്ടിപ്പിൾ ഷൂട്ട്സ് ഉള്ളൊരു പ്ലാന്റാണ് കേട്ടോ. പക്ഷേ സൈസ് കമ്പാരിറ്റീവ്ലി ഇത് മറ്റതിനേക്കാളും ചെറുതാണ്, പക്ഷേ മൾട്ടിപ്പിൾ ഷൂട്ട്സ് ഉണ്ട്. ഇത്രയാണ് സൈസ് വരുന്നത് ഇതിൻ്റെ പ്ലാന്റിൻ്റെ കേട്ടോ. ഇത് ഇത് ഇങ്ങനത്തെ ഈ ഒരൊറ്റ പ്ലാന്റ് മാത്രമേ ഉള്ളൂ, ഒറ്റ ജിഫി മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് അത് അങ്ങനെ കയ്യിൽ വെച്ച് കൃത്യമായിട്ട് കാണിച്ചത്. കാരണം ബാക്കിയുള്ളവർ വെച്ച് നോക്കുമ്പോൾ കമ്പാരിറ്റീവ്ലി അതിന് സൈസ് കുറവാണ്, പക്ഷെ മൾട്ടിപ്പിൾ ഷൂട്ട്സ് ഉണ്ട്. അടുത്തത് നമ്മളുടെ സൂപ്പർ വൈറ്റിൻ്റെ പ്ലാന്റാണ്. സൂപ്പർ വൈറ്റിൻ്റെ എല്ലാനും വലിയ പ്ലാന്റാണ് കേട്ടോ. സൂപ്പർ വൈറ്റിൻ്റെ എപ്പോഴും ദിവസം ആവശ്യം നമുക്ക് നല്ല പ്ലാന്റ്സാണ് കിട്ടാറുള്ളത്. ഇതേ ഇതൊക്കെയാണ് സൂപ്പർ വൈറ്റിൻ്റെ പ്ലാന്റ്സ്. പിന്നെ ഇത്തവണ എനിക്ക് തോന്നുന്നു കമ്പാരിറ്റീവ്ലി അത്യാവശ്യം കളറും കൂടി കയറിയ പ്ലാന്റ്സ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. എല്ലാ തവണത്തെ പോലെ തൊണ്ണൂറ്റി അഞ്ചിന് തന്നെയാണ് ഇത്തവണത്തെ പ്ലാന്റും കൊടുക്കണത്. ഇത് ചെറിയ ജിഫിയിലുള്ള പ്ലാന്റ് തന്നെയാണ്, പക്ഷേ ബാക്കിയുള്ളത് പോലെ തന്നെയാണ് സൈസ് വരുന്നത്. നമ്മുടെ കുങ്കും പോലെ തന്നെ ദേ അത്യാവശ്യം നമ്മൾ ഒരു വിരലിലൊക്കെ കൂടുതലൊക്കെ ഹൈറ്റുള്ള പ്ലാന്റാണ്. പുതിയ ലീവ്സൊക്കെ ആണെന്നുണ്ടെങ്കിൽ നല്ല കളറൊക്കെ കയറി വന്ന പ്ലാന്റും ഉണ്ട്. അപ്പം ഇങ്ങനെ വെക്കുമ്പോൾ ഏകദേശം ഓൾമോസ്റ്റ് എല്ലാ സൈസാണെന്ന് മനസ്സിലാകുമല്ലോ. അതിൻ്റെ ഇടയ്ക്കുന്ന് ഡൗട്ട് തോന്നുന്ന ഉള്ള പ്ലാന്റ്സ് മാത്രമാണ് കേട്ടോ എടുത്ത് കാണിച്ചു തരണത്. ഇതിൻ്റെ താഴെ ചിലപ്പോൾ കമൻസ് വരാം, എന്തിനാ ഇത്രയും വലിച്ചു നീട്ടുന്നതെന്ന്. ഓരോ പ്ലാന്റ് എടുത്ത് കാണിച്ചാലും എല്ലാവർക്കും കൺഫ്യൂഷൻ വരുന്നുണ്ട്. അങ്ങനെ ഒരു കൺഫ്യൂഷൻ പിന്നീട് നമ്മളത് കേൾക്കേണ്ടി വരരുതല്ലോ എന്നോർത്തിട്ടാണ് ഈ ഈ സൈസിലുള്ള പ്ലാന്റ് കാണിച്ചിരുന്നുള്ളൊരു ധൈര്യത്തിന് വേണ്ടി കൂടിയാണ് ഞാനിതെല്ലാം എടുത്ത് കാണിക്കുന്നത്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ അവൈലബിൾ ആയിട്ടുള്ള പ്ലാന്റ്സ്. ഇതിൽ ഏതെങ്കിലും പ്ലാന്റ്സ് വേണ്ടവർ നമുക്ക് മെസ്സേജ് അയക്കുക. Thank you.